യാ ഹുസൈൻ എന്ന് വിളിക്കാൻ പാടില്ല എന്ന്, യാ ഹുസൈൻ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറയുന്ന പേരോട്, അങ്ങനെ വിളിച്ച് പാട്ട് പാടുന്നത് ശരിയല്ല എന്ന് പറയുന്ന പേരോട് എന്താണ് ഇതിനുള്ള ന്യായം എന്ന് ഈ സമൂഹത്തോട് നിർബന്ധമായും പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? ഈ മുഹറം മാസത്തിൽ വിളിക്കുന്നതാണോ കുഴപ്പം? ദുൽഹിജ്ജയിൽ വിളിക്കാം, അതേപോലെ സഫറിൽ വിളിക്കാം, റബീഉൽ അവ്വലിൽ വിളിക്കാം. അല്ലാതെ മുഹറം മാസത്തിൽ അദ്ദേഹം രക്തസാക്ഷിയായ മാസമാണ് എന്നതുകൊണ്ട് ആ മാസത്തിൽ മാത്രം വിളിക്കാൻ പാടില്ല എന്നാണോ പേരോട് ഉദ്ദേശിക്കുന്നത്?
അദ്ദേഹത്തിൻ്റെ ഒരു വിഡിത്തം നോക്ക് നിങ്ങൾ. സുബഹി നിസ്കാരത്തിന് ശേഷം സുന്നത്ത് നിസ്കരിക്കൽ ഹറാമാണ്, അസറിൻ്റെ ശേഷം സുന്നത്ത് നിസ്കരിക്കൽ ഹറാമാണ്. അതെന്തേ? അള്ളാഹ്ക്ക് നിസ്കരിക്കില്ല, അള്ളാഹു അക്ബർ എന്ന് വൈകുന്നേരം പറഞ്ഞാൽ എന്താ കുഴപ്പം? അതേപോലെ തന്നെ മറ്റുള്ള സമയത്തൊക്കെ അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്ന ഒരാൾ അദ്ദേഹം സുബഹിൻ്റെ ശേഷം സുജൂദ് ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഓരോന്നിനും സന്ദർഭങ്ങളുണ്ട്. ദുഃഖപ്രകടനം എന്ന ഒരു പരിപാടി ഇസ്ലാമിൽ ഇല്ലേ ഇല്ല, പാടില്ലേ പാടില്ല. അതുകൊണ്ടാണ് ഇമാം നിങ്ങൾ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു സവായിഖുൽ മഹ്രിഖയിലും അതുപോലെ മറ്റ് പണ്ഡിതന്മാർ ബിഗിയയിലും അതുപോലെ തുടങ്ങിയിട്ട് പല സ്ഥലങ്ങളിലും ഇമാമിങ്ങൾ ആശൂറായിനോടനുബന്ധിച്ച് ദുഃഖം പ്രകടിപ്പിക്കുന്ന ശൈലിയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു വിളിക്കാൻ പാടില്ല എന്ന് രേഖപ്പെടുത്തിയത്. പാട്ടുകൾ പാടുമ്പോഴും തിരഞ്ഞെടുക്കുമ്പോഴും അതിൻ്റെ ആശയം ശരിയാണെന്ന് ബോധ്യപ്പെടണം. ഇപ്പോൾ കുറേ പാട്ടുകാരുണ്ട്, പാട്ട് എഴുതിവിടുന്നവർ അവർ അതിൻ്റെ ആശയം ആലോചിക്കുന്നില്ല. അതുപോലെ അത് പാടി ജനങ്ങളിലേക്ക് കൈമാറുന്നവർ അവരും പലരും ആശയം ശ്രദ്ധിക്കുന്നില്ല. മുസ്ലിങ്ങളായ പലരും, ഞാൻ ഇന്നലെ മമ്പറത്ത് വെച്ച് തിരൂരങ്ങാടി മമ്പറം സയ്യിദ് അലവിൽ മമ്പറമി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകളുടെ സമീപത്ത് നിന്നൊരു പ്രസംഗം നടത്തിയിരുന്നു. അത് യൂട്യൂബിൽ കിട്ടും, പൂർണ്ണമായും എല്ലാവരും കേട്ടു നോക്കണം. ആശൂറയിനോടനുബന്ധിച്ച് യാ ഹുസൈൻ എന്ന് പറഞ്ഞ് പാട്ടുപാടി ദുഃഖപ്രചരണം നടത്തുന്ന ചിലരുണ്ട്. ദുഃഖാചരണവും ദുഃഖപ്രകടനവും ഇസ്ലാമിൽ പാടില്ല. അത് ഞാൻ വിശദമായി കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് അവിടെ സംസാരിച്ചിട്ടുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ആരെങ്കിലും തവസ്സുലി ഇസ്തിഗാസ എന്ന നിലയ്ക്ക് യാ ഹുസൈൻ എന്ന് സാധാരണ ദിവസത്തിൽ വിളിക്കുകയാണെങ്കിൽ അതിന് യാതൊരു കുഴപ്പവും ഇല്ല. അതേസമയം ആശൂറായിനോടനുബന്ധിച്ച് യാ ഹുസൈൻ എന്ന് പറഞ്ഞ് പാട്ടുപാടി അങ്ങനെ ദുഃഖപ്രകടനം നടത്തുന്ന ഷിയാക്കളുടെ റാഫിളത്തിൻ്റെ പരിപാടി കടുകടുത്ത തെറ്റാണെന്നും അങ്ങനെ ചെയ്യുന്നവർ സാക്ഷിക്ക് പോലും പറ്റില്ലെന്നും ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എന്തുകൊണ്ട്? ഇസ്ലാമിൽ ദുഃഖാചരണം ഇല്ല, ദുഃഖം പ്രകടിപ്പിക്കൽ ഇല്ല. അതുകൊണ്ടാണ് ഹിജ്റ വർഷം പോലും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനെ ആസ്പദമാക്കി ഹിജ്റ വർഷത്തിന് പകരം കലണ്ടർ വഫാത്തിനെ ആസ്പദമാക്കി ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ചർച്ച ചെയ്തപ്പോൾ അത് സഹാബികൾ വേണ്ടെന്ന് വെച്ചത് അത് എന്നും ദുഃഖം പ്രകടിപ്പിക്കാനും ദുഃഖം ഓർമ്മിപ്പിക്കാനും കാരണമാകരുത് എന്നതുകൊണ്ടാണെന്ന് സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനത്തിൽ നമുക്ക് കാണാം. അതൊക്കെ ഞാൻ വിശദമായി ഇന്നലെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഇന്നത്തെ ലോകം ചതിയുടെ കാലമാണ്, പൂർണ്ണമായും വഞ്ചനയാണ്. ഞാൻ ഇന്നലെ പ്രസംഗിച്ച പ്രസംഗത്തിൻ്റെ ഒരു ക്ലിപ്പ് അപ്പുറവും ഇപ്പുറവും ഒക്കെ കട്ട് മുറിച്ച് മാറ്റിയിട്ട് ഒരു പുത്തൻവാദിയായ സെലഫി ഇന്ന് എന്നെ ചോദ്യം ചെയ്യുന്ന ഇപ്പം വരുമ്പോൾ ഞാൻ കാറിൽ നിന്ന് കേട്ടു. അവൻ എൻ്റെ അപ്പുറവും കാട്ടിയിട്ടുണ്ട്, ഇപ്പുറവും കാട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എന്താണെന്നും എല്ലാം മൂടി വെച്ചുകൊണ്ട് ഉള്ള ക്ലിപ്പ്. ഞാനതിലേക്കിപ്പോൾ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് വഞ്ചനയുടെ കാലമാണ്. ജനങ്ങളെ ആശയത്തിൽ വഞ്ചിക്കാൻ വേണ്ടി ഖുർആനിലെ ആയത്തുകൾ മൂടി വെച്ചുകൊണ്ട് സംസാരിക്കുന്ന പുത്തൻവാദികളും തൗറാത്തിലെ വാചകങ്ങൾ കൈവച്ച് മൂടി വെച്ചുകൊണ്ട് സംസാരിച്ച യഹൂദികളും അവരെല്ലാം യഥാർത്ഥത്തിൽ ഒരേ വഴിയിലാണ്. പരിശുദ്ധ ഖുർആനിലെ സർവ ആയത്തുകളും മനസ്സിലാക്കിയാണ് ഇമാമിങ്ങൾ തെളിവുകൾ നിയമങ്ങൾ പഠിപ്പിച്ചു തന്നത്. അതേ സമയത്ത് ഖുർആനിലെ ആയത്തുകൾ സന്ദർഭോചിതമായി ഓരോന്നും ഗ്രഹിക്കുന്നതിന് പകരം ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് ഇമാമിങ്ങളെ തള്ളിപ്പറയുന്ന കക്ഷികൾ ഇവിടെ അവരാശയം വളർത്തിയെടുക്കാൻ ശ്രമിച്ചത്. ഇപ്പോൾ പണ്ഡിതന്മാരുടെ വാക്കുകൾ അപ്പുറവും ഇപ്പുറവും മുറിച്ചു മാറ്റി മദ്യത്തിൽ നിന്ന് എടുത്ത് അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് അത്തരക്കാർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നും പെട്ടുപോകാതെ നമുക്ക് പടച്ചവൻ്റെ അടുക്കലുള്ള ഉത്തരവാദിത്വം നിർവഹിക്കണം എന്ന നിലക്ക് സത്യം എവിടെയും തുറന്ന് പറയണം, ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, അങ്ങനെ നല്ല ആശയങ്ങൾ ജനങ്ങളിലേക്ക് കൈമാറണം എന്ന നിലക്ക് നല്ല പ്രസംഗകരായി നമ്മുടെ വിദ്യാർത്ഥികൾ വളരണം. അതുപോലെ നല്ല ആശയങ്ങളുള്ള ഗാനങ്ങൾ പാടണം. എന്തെങ്കിലും കിട്ടുന്നതൊക്കെ പാടുന്നവരാകാൻ പാടില്ല. അതേപോലെ ഏതൊരു കാര്യത്തിനും സന്ദർഭം നോക്കണം. അതെന്തേ സാധാരണ നിലക്ക് യാ ഹുസൈൻ എന്ന് ഹുസൈൻ റളിയല്ലാഹുവിനെ വിളിച്ചാൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ആശൂറായിനെ വിളിച്ചാൽ എന്താ കുഴപ്പം എന്ന് ആ മൗലവി ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വിഡിത്തം നോക്ക് നിങ്ങൾ. സുബഹി നിസ്കാരത്തിന് ശേഷം സുന്നത്ത് നിസ്കരിക്കൽ ഹറാമാണ്.
അസറിന്റെ ശേഷം സുന്നത്ത് നിസ്കരിക്കൽ ഹറാമാണ്. അതെന്തേ? അള്ളാഹ്ക്ക് നിസ്കരിക്കില്ല, അള്ളാഹു അക്ബർ എന്ന് വൈകുന്നേരം പറഞ്ഞാൽ എന്താ കുഴപ്പം? അതേപോലെ തന്നെ മറ്റുള്ള സമയത്തൊക്കെ അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്ന ഒരാൾ അദ്ദേഹം സുബഹിന്റെ ശേഷം സുജൂദ് ചെയ്താൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഓരോന്നിനും സന്ദർഭങ്ങളുണ്ട്. ദുഃഖപ്രകടനം എന്ന ഒരു പരിപാടി ഇസ്ലാമിൽ ഇല്ലേ ഇല്ല, പാടില്ലേ പാടില്ല. അതുകൊണ്ടാണ് ഇമാം നിങ്ങൾ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു സവായിഖുൽ മഹ്രിഖയിലും അതുപോലെ മറ്റ് പണ്ഡിതന്മാർ ബിഗിയയിലും അതുപോലെ തുടങ്ങിയിട്ട് പല സ്ഥലങ്ങളിലും ഇമാമിങ്ങൾ ആശൂറായിനോടനുബന്ധിച്ച് ദുഃഖം പ്രകടിപ്പിക്കുന്ന ശൈലിയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു വിളിക്കാൻ പാടില്ല എന്ന് രേഖപ്പെടുത്തിയത്. അത് എന്തുകൊണ്ട്? അത് റാഫിദുകൾ ഷിയാക്കൾക്ക് വളം വെച്ചു കൊടുക്കലും അവരെ ആശയത്തെ പ്രചരിപ്പിക്കലും അതുകൊണ്ട് തന്നെ അത് മഹാപാപവുമാണ്, കബീറത്താണ് എന്ന്, അഥവാ വൻകുറ്റമാണ് എന്ന് ഇമാമിങ്ങളെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ വേറെയും ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇന്നലെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ യൂട്യൂബിൽ അത് കിട്ടും, നിങ്ങൾക്കത് കേൾക്കാം. ഇപ്പോൾ ഞാനതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ, അവർക്ക് തെറ്റിദ്ധരിപ്പിച്ച് ആളുകളെ പിഴപ്പിച്ചതുകൊണ്ട് ഇബ്ലീസിനെ പിന്തുണക്കാൻ കഴിയുമെന്നും ശൈത്താനിനെ ശക്തിപ്പെടുത്താൻ കഴിയുമെന്നുമല്ലാതെ ദീനിന് അവർ ചെയ്യുന്ന നാശം അത് വളരെ വലുതാണ്. ആ നാശങ്ങളിലൊന്നും പെടാതെ സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളുമായി വളരെ ധൈര്യപൂർവ്വം നെഞ്ഞുകൂടെ മുന്നോട്ട് നീങ്ങണം എന്ന് എല്ലാവരോടും ഉണർത്തി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.